നമസ്കാരം. ഇന്ന് ഉച്ചയ്ക്ക് എനിക്കൊരു കോൾ വന്നു. പള്ളിത്തുറയിൽ നിന്നാണ് ആ കോൾ വന്നത്. കഴക്കൂട്ടം പള്ളിത്തുറ. അവിടെ ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ചാരിറ്റി നടത്തുന്ന രണ്ട് പേരുണ്ട്. ഒരു റോസ്മേരിയും ഒരു ലാസർ സാറും. അവർക്കൊരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേര് Disability Mission Kerala Pallithura chapter. അത് പള്ളിത്തുറയിലുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നത് അവർ രണ്ടുപേരുമാണ്. അവരുടെ ക്ഷണം, അവരുടെ കുഞ്ഞുങ്ങൾക്ക് പുസ്തകം കൊടുക്കാനായിട്ട് എന്നെ അവർ ക്ഷണിച്ചു. ഞാൻ ഒരു ചികിത്സയിലാണിപ്പോൾ. എന്നാലും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കാര്യത്തിനായിട്ട് വിളിച്ചതുകൊണ്ട് ഞാൻ പോയി. ഇച്ചിരി ഞാനൊരു ഇതിൽ സാറിന് അറിയായിരിക്കും, കുറേ പുസ്തകങ്ങൾ, കുറേ ആൽബം, ഞാൻ തന്നെ പാട്ട് എഴുതി 10 ആൽബം, പിന്നെ ഒരു ഷോർട്ട് ഫിലിം, ഇങ്ങനെയൊക്കെ 75 പേരെ വെച്ചാ ഷോർട്ട് ഫിലിം ചെയ്തിട്ടൊക്കെ. അപ്പോൾ എനിക്ക് ഇത്തിരി ചെലവായി എൻ്റെ കയ്യിൽ നിന്ന്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ സാമ്പത്തികമായിട്ട് ഉടനെ സഹായിക്കാനായിട്ട് പറ്റില്ല. എന്തെങ്കിലും ഒരു അവസ്ഥ വന്നാൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. ഞാൻ ജനിച്ച എൻ്റെ കുടുംബത്ത് വലിയ സമ്പാദ്യങ്ങളൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ 5 മക്കളാണ് വളർന്നത്. എൻ്റെ അച്ഛന് പലവ്യഞ്ജനക്കടയായിരുന്നു കഴക്കൂട്ടം ജംഗ്ഷനിൽ. അപ്പോൾ എൻ്റെ അച്ഛൻ ഞങ്ങൾ 5 മക്കളെയും പഠിപ്പിച്ചു. അച്ഛനും അമ്മയും അവർ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഞങ്ങൾ 5 പേരും പഠിച്ച് നല്ല നിലയിലായി. നമുക്ക് ആഗ്രഹിച്ചതെല്ലാം നമുക്കിന്ന് നേടാൻ പറ്റും. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ചെറുതിലേ തൊട്ട് നമുക്ക് അതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടാണ്. അപ്പൊ അത് ഓരോരുത്തരും അതുപോലെ ശ്രമിച്ചാൽ മതി. നമ്മുടെ പ്രാർത്ഥനയിലൂടെയും ശ്രമത്തിലൂടെയും എന്തും നേടിയെടുക്കാം. പറ്റാത്ത അവസ്ഥയിലോട്ട് പോവരുത്. പറയാതിരിക്കുമ്പോഴാണ് പ്രശ്നം. ഒരാൾ പോണ നടന്ന വണ്ണം വഴിക്ക് എന്നെ മക്കൾക്കൊരു മിഠായി തന്നു, ആ മിഠായി കഴിക്കരുത്. ആ മിഠായി വാങ്ങി അമ്മയുടെ കൈ കൊണ്ട് കൊടുക്കണം. അമ്മ അത് തുറന്ന് നോക്കുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ സേഫ്റ്റി, നമ്മുടെ ശരീരത്തിലൊരാൾ തൊടാനും അനുവദിക്കരുത്. ഒരു വഴിയിൽ പോണ വഴിക്ക് ഒരാൾ ഐസ്ക്രീം വാങ്ങിച്ചു തരാൻ വാന്ന് വിളിച്ചാലും ആരും പോകരുത്. പോയി അവരുടെ ഒരു റോസ്മേരിയുടെ വീട്ടിൽ വെച്ചായിരുന്നു ഫങ്ഷൻ. ഒത്തിരി കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് പുസ്തകങ്ങൾ കൊടുത്തു. അവർക്ക് വേണ്ടി ഒരു ചെറിയ ക്ലാസ്സും എടുത്തു. വളരെ നല്ല ഒരു സംതൃപ്തി തോന്നി ആ കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടപ്പോൾ, അവിടെ അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നെനിക്ക് ആഗ്രഹവും തോന്നി. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അവരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. അവർക്ക് ഒരു ചെറിയൊരു സ്ഥലം, ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു റൂമെങ്കിലും കിട്ടിയാൽ അവർക്കൊരു സംഗീത ക്ലാസ്, കുട്ടികൾക്ക് കലയും സംഗീതവും അഭ്യസിപ്പിക്കാനായിട്ട് ഒരു സൗകര്യം, അതവരുടെ ഒരു സന്തോഷം ആയിരിക്കും.
അവരുടെ ഫങ്ഷൻ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് അതിന് സന്മനസ്സുള്ള ആരെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യാൻ കഴിയുമെങ്കിൽ എന്നെ വിളിക്കുക.